ൂയി ദൈവനാമത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ ഈ ദൈവസാന്നിധ്യം നിറഞ്ഞ നല്ല നിമിഷത്തിൽ ദൈവവചന കേൾവിയിലേക്കായി എല്ലാ ദൈവമക്കളെയും ഞാൻ നിസ്വാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ദൈവം നമ്മുടെ മേൽ നിക്ഷേപിച്ചിരിക്കുന്ന എക്സൂസിയ നാം ഉപയോഗിക്കണം ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ഒരർപ്പിതാധികാരമുണ്ട് ആ അർപ്പിതാധികാരം നാം ഉപയോഗിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു എന്നാൽ നമുക്ക് അധികാരമുണ്ട് എന്നറിഞ്ഞാലും നമുക്ക് അതിനുള്ള അഭിഷേകമുണ്ട് എന്നറിഞ്ഞാലും പലരും പലതിൻ്റെയും മുമ്പിൽ പകച്ചു നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് പലപ്പോഴും എന്നാൽ ഇന്നത്തെ ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളുടെ മേൽ നിക്ഷേപിച്ചിരിക്കുന്ന അധികാരത്തെ കുറിച്ച് വെളിപ്പെടുത്തുകയും നിങ്ങളെ ആ ഒരു അധികാരത്തിൻ്റെ ഉയർന്ന പടവുകളിലേക്ക് പരിശുദ്ധാത്മാവ് ഉയർത്തുകയും ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു വളരെ സസന്തോഷത്തോടെ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് ഇന്നത്തെ കേൾവിയിലേക്ക് പ്രവേശിക്കാം നമുക്ക് സുപരിചിതമായ ഒരു വചനമാകുന്നുവല്ലോ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്ത് പത്തൊൻപത് പാമ്പുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു ആ വ്യത് ബൈബിൾ ബൈബിളുണ്ടെങ്കിൽ എടുക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്യാം ഇന്നത്തെ ഈ മെസ്സേജ് അത്രയും അത്രയും അത്ര അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത്തെ ഈ മെസ്സേജ് അത്രയും നിങ്ങളെ നിങ്ങളോട് നിങ്ങളെ നിങ്ങളെ പണിതെടുക്കുന്ന ഒരു മെസ്സേജ് മെസ്സേജാണ് നമുക്കൊരു പത്ത് മിനിറ്റ് സമയം ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കാൻ ചെലവിടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വലിയ പ്രയോജനം തന്നെ ആയിരിക്കും സമയത്തിന്റെ ദൈർഘ്യം അനുസരിച്ചല്ല മെസ്സേജുകൾ അല്ലെങ്കിൽ ദൈവശബ്ദങ്ങൾ നമ്മെ പണിയുന്നത് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം ദൈവത്തിന്റെ ശബ്ദം ഒരു സെക്കൻഡ് നമുക്ക് തികച്ചു വേണ്ട നമ്മെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഉയർച്ചകളിലേക്ക് എത്തിക്കാൻ ഇനി വേ പത്ത് പത്തൊൻപത് പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയും ഇല്ല ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല എക്സൂസിയ അതൊരു ഗ്രീക്ക് പദമാണ് അധികാരം എന്ന യേശു ഉപയോഗിച്ച പദത്തിന്റെ ഗ്രീക്ക് പദമാണ് എ എന്ന വാക്കിന് ഒരു വ്യക്തിയുടെ മേൽ അർപ്പിച്ചിരിക്കുന്ന അധികാരത്തെയാണ് അത് സൂചിപ്പിക്കുന്നത് അത് എൻ്റെ പേരിൽ കിടക്കുന്നതല്ല എൻ്റെ ശരീരത്തിൽ ഇരിക്കുന്നതല്ല എന്നിൽ തന്നെ ഞാൻ എന്ന ഞാനെന്ന ആത്മാവിൽ നൽകിയിരിക്കുന്ന ഒരു പരമാധികാരത്തെയാണ് എക്സൂസിയ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാൽ ഞാൻ അധികാരമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ അധികാരവും അവകാശവും ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് തിരിച്ചറിയാത്ത ഒരാളാണെങ്കിൽ എനിക്ക് പാമ്പുകളുടെ മേലോ തേളുകളുടെ മേലോ സത്താന്റെ ബലത്തിന്റെ മേലോ എനിക്ക് ചവിട്ടാൻ കഴിയില്ല നമ്മൾ ഈ അധികാരം യൂസ് ചെയ്യേണ്ട ഈ കത്തുംറിഞ്ഞിരിക്കുന്നുണ്ട് ദൈവത്തിൽ നിങ്ങളുടെ വായികൊണ്ട് പറഞ്ഞ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കണമേ നിങ്ങളുടെ വായി കൊണ്ട് പറഞ്ഞ പരിശുദ്ധാത്മാവേ എന്നോട് സംസാരിക്കണമേ നിങ്ങളുടെ വായു കൊണ്ട് പറഞ്ഞ പരിശുദ്ധാത്മാവെ എന്നെ ഈ അധികാരത്തിലേക്ക് ഉയർത്തണമേ പരിശുദ്ധാത്മാവയെ ഞാനങ്ങനെ സ്വാഗതം ചെയ്യുന്നു പറയുക നിങ്ങൾ നിങ്ങളെ കൂടെ പറയുക പരിശുദ്ധാത്മാവെ ഞാനെങ്ങനെ സ്വാഗതം ചെയ്യുന്നു പരിശുദ്ധാത്മാവെ ഈ വചനത്തെ എനിക്ക് പൂർണതയോടെ വെളിപ്പെടുത്തി തരണമേ പരിശുദ്ധാൽ ഇന്നത്തെ സന്ദേശം എന്നെ പണിയണമേ എല്ലാ ദൈവം മക്കളും പറഞ്ഞെ പരിശുദ്ധാൽ ഇന്നത്തെ സന്ദേശം എന്നെ പണിയണമേ യേശുവെ അങ്ങയുടെ അധികാരം അങ്ങനെ അധികാരം ഉപയോഗിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ ടു പഠിപ്പിക്കണമേസ് തീർച്ചയായും നിങ്ങളെ ആ പ്രാർത്ഥന കർത്താവ് കേട്ടിരിക്കുന്നു സി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അധികാരം നാം ഉപയോഗിക്കുന്നതിന് സമയങ്ങളെ നാം മനസ്സിലാക്കണം സമയങ്ങളെ നാം മനസ്സിലാക്കണം ഏത് സമയത്താണ് നാം ഈ അധികാരം ഉപയോഗിക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം ഇവിടെ നാം തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്ത് പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തിൽ സകല ബലത്തിന്മേലും സകല സാത്താന്റെ ബലത്തിന്മേലും സകല പാമ്പിന്റെ പോലെ കൗശലമേറിയ ശത്രുവിന്റെ ബലത്തിന്മേലും തേളിനെ പോലെ കുത്തി നോവിക്കുന്ന തേളിനെ പോലെ വിഷകരമാകുന്ന നിലയിലുള്ള ബലത്തിന്മേലും ചവിട്ടുവാൻ ഒരു ദൈവ പൈതലിന് ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട് ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട് ഞാൻ ആ വാക്യം ഒന്നെടുത്തോട്ടെ ഇവിടെ നാം എഴുതിയ സുവിശേഷം പതിനാറിന്റെ പതിനെട്ട് നാം വായിക്കും ഇങ്ങനെ കാണാം സർപ്പങ്ങളെ പിടിച്ചെടുക്കും നിങ്ങൾ സർപ്പങ്ങളെ പിടിച്ചെടുക്കും മരണകരമായ യാതൊന്നും കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം അതെ ഇവിടെ ഇവിടെ പറയുന്നു സർപ്പങ്ങളെ പിടിച്ചെടുക്കും മരണകരമായ യാതൊന്നും കുടിച്ചാൽ അവർക്ക് ഹാനി വരികയില്ല രോഗികളുടെ മേൽ കൈവച്ചാൽ അതൊരു വീണ്ടും അവരുടെ അധികാരത്തെ കുറിച്ചാണ് അത് വെളിപ്പെടുത്തുന്നത് ഇപ്പൊ ഒരു ഒരു ദൈവ പൈതൽ എന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തി അല്ലെന്നും അവൻ ഈ ഭൂമിയിൽ വരുന്ന കഷ്ടനഷ്ടങ്ങളെ മാത്രം സഹിച്ച് സ്വർഗത്തെ പ്രത്യാശ വെച്ച് അങ്ങനത്തെ ഒരു ജീവിതമല്ല എന്നും വളരെ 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 വ്യക്തമാണ് അവന്റെ ജീവിതം എന്ന് പറയുന്നത് അതൊരു പ്രകൃത്യാതീതമാകുന്ന ശക്തിയാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതമാണെന്നും അവന്റെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് ദൈവത്താലാണെന്നും അവൻ്റെ ഒരു ദിവസം അവസാനിക്കുന്നത് ദൈവത്താലാണെന്നും നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും എന്നാൽ ദൈവം നൽകിയിരിക്കുന്ന ഈ അതോറിറ്റി ദൈവം നൽകിയിരിക്കുന്ന ഈ എക്സൂസി അധികാരം നാം എങ്ങനെ എവിടെ എപ്പോൾ ഉപയോഗിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ നമുക്ക് നേരെ അപ്പോസ്തോല പ്രവർത്തികളിലേക്ക് പോകുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തി എട്ടാമത്തെ അധ്യായം അതിൻ്റെ വാക്യം നമുക്ക് അത് ഒന്നാമത്തെ വാക്യം മുതൽ വായിച്ചത് മനസ്സിലാക്കുന്നു നമുക്ക് സ്ലിഹായുടെ അധികാരം ദൈവം കൊടുത്തിരുന്നു നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിക്കണേ നമുക്ക് നൽകിയിരിക്കുന്ന അധികാരം പൗലോസ്ലീഹായുടെ മേൽ അവിടുന്ന് കൊടുത്തിരുന്നു എന്നാൽ പൗലോ സ്ലീഹായ സംബന്ധിച്ച് മനുഷ്യരുടെ മേൽ വ്യാപരിക്കുന്ന ഭൂതത്തെ പുറത്താക്കാനുള്ള അധികാരമാണ് എന്റെ മേൽ കിടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെയാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നതെങ്കിൽ ഈ വചനത്തിന് ഇവിടെ പ്രാധാന്യം ഉണ്ടാകുകയില്ല ഇവിടം കൊണ്ട് പൗലോസ്ലിക തീരുകയാണ് ആ മേനാ കേവലം രോഗി രോഗം വരുമ്പോൾ സൗഖ്യമാക്കാനുള്ള ഒരു അധികാരമാണ് എന്റെ മേൽ കിടക്കുന്നത് എന്ന് പൗലോസ്ലിക കരുതി കഴിഞ്ഞാൽ ഇവിടം കൊണ്ട് ഈ ചാപ്റ്റർ കൊണ്ട് പൗലോസിന്റെ ചരിത്രം തീരുകയാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക രക്ഷപ്പെട്ട ശേഷം ദ്വീപിന്റെ പേർ മെലീത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു വാക്ക് ശ്രദ്ധിക്കണം ദയ കാണിച്ചു മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെ ഒക്കെയും കൈക്കൊണ്ടു ഒരു അംഗീകാരത്തിന്റെ മധ്യത്തിൽ സന്തോഷത്തോടെ ആ ശുശ്രൂഷ സ്വീകരിക്കുന്ന പൗലോസിനെ നമുക്ക് ഇവിടെ കാണാം എന്നാൽ ഒരു സന്തോഷം തന്റെ ജീവിതത്തിൽ വന്നപ്പോൾ ഒരു അംഗീകാരം തന്റെ ജീവിതത്തിൽ വന്നപ്പോൾ ഒരു കൈക്കൊള്ളൽ തൻ്റെ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൊട്ടുപുറകിൽ വരുന്ന ഒരു തിരിച്ചടി ഹാലെ ലൂയ ദൈവത്തെ മോത്തപ്പെടുത്തേക്കാരെ ഹാലെ ലൂയ്യ തൊട്ടു പുറകിൽ വരുന്ന ഒരു തിരിച്ചടി അവിടുത്തെ ബർബരന്മാർ ഞങ്ങളോട് ഞങ്ങൾക്ക് അസാധാരണമായ ദയ എന്തുകൊണ്ടാണ് അസാധാരണമായ കാര്യങ്ങൾ വെളിപ്പെടുന്നത് പൗലോസ് ദൈവത്താൽ നടത്തപ്പെടുന്ന ഒരു വ്യക്തിയാണ് പൗലോസ് ദൈവത്താൽ തന്നെ നടത്തപ്പെടുന്ന വ്യക്തിയാണ് പൗലോസ് എന്നൊരു വ്യക്തി ആ കൊണ്ട് തന്നെ തന്നോട് കൂടെ സഹതടവുകാരായിരുന്നവർക്കും കൂടെ അസാധാരണമായ ആ ഒരു ഫേവർ അവിടെ അനുഭവിക്കാൻ കഴിയാണ് ഓ നിങ്ങൾ ദൈവിക അഭിഷേകമുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന നിങ്ങളുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നവരും കൂടെ ആ ഫേവർ അനുഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ അതിങ്ങനെ വിശ്വസിക്കുന്നു ഹാലല്ലോയ്യാ കാരണം ദൈവവചനം അതിന് തെളിവ് തരുന്നുണ്ട് നിങ്ങൾ ദൈവ കൃപയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തെ ആ അന്തരീക്ഷം മറ്റുള്ളവരെ കൂടെ സ്വാധീനിക്കും അസാധാരണമായതേ അതൊരു വല്ലാത്തൊരു ഒരു ഒരു ഹെവൻലി പ്രൊവിഷനാണ് ഇന്ന് ഈ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ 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 പ്രവചിക്കുകയാണ് ദൈവത്തിന്റെ അസാധാരണമായ പ്രൊവിഷനിൽ നടക്കുന്ന ചില വ്യക്തികൾ ഇതിനകത്തുണ്ട് ദൈവത്തിൻ്റെ പ്രൊവിഷനിൽ ഹെവൻലി പ്രൊവിഷനിൽ നടക്കുന്ന വ്യക്തികൾ ഇതിനകത്തുണ്ട് നി ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ഈശാന മൂലന്റെ അനുഭവങ്ങൾ ഉണ്ടെങ്കിലും അതിൻ ആ അവന്റെ ജീവിതം അവന്റെ ജീവിതം ആ ഈശാന മൂലൻ എടുത്തുകൊണ്ട് പോകത്തില്ല ഈശാന മൂലൻ കാറ്റെടുത്തോണ്ട് പോകത്തില്ല അവന്റെ ലൈഫിൽ ഒരു ദിക്കിൽ നിന്നല്ലെങ്കിൽ മറ്റൊരു ദിക്കിലൂടെ ഒരു ദൈവ പ്രവൃത്തി അസാധാരണമായി വെളിപ്പെട്ടിരിക്കും മഴയുടെയും ശീതത്തിന്റെയും അനുഭവം കൊണ്ട് ജീവിതം വിറങ്ങലിച്ചു നിൽക്കുന്ന ചില വ്യക്തികളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു ദൈവത്തിന്റെ പ്രൊവിഷൻ നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെടാൻ പോവുകയാണ് ഒരു ഹെവൻലി പ്രൊവിഷൻ നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെടാൻ പോവുകയാണ് ഒരു ഹെവൻലി എൻകൗണ്ടർ നിങ്ങൾക്കുണ്ടാകാൻ പോവുകയാണ് എന്നാൽ അവിടെ ഈ ഒരു ഈ ഒരു കൈക്കൊള്ളൽ അനുഭവിച്ച സന്തോഷത്തോടെ അവർ കത്തിച്ചു കൊടുത്ത തീയിൽ താൻ തീ കാഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തൊട്ടുപുറകിൽ ഒരു തിരിച്ചടി വരികയാണ് തൊട്ടുപുറകിൽ ഒരു തിരിച്ചടി കാര്യ അവിടെ ആ വിറകിനകത്ത് വിറകിനകത്ത് മറിഞ്ഞിരുന്ന ഒരു അണലി പൗലോസിന്റെ കൈമേൽ ചുറ്റി പൗലോസിന്റെ കൈമേൽ ചുറ്റി ആ ലൂയ്യ ഒരു സന്തോഷം ജീവിതത്തിൽ വരുമ്പോൾ ഒരു കരുതൽ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ തൊട്ടുപുറകിൽ ഒരു വേദന വന്ന് ആ അനുഭവിച്ച സന്തോഷത്തെക്കാളും കരുതലിനേക്കാളും അധികമായി നിരാശപ്പെടുകയും കരയുകയും ചെയ്യേണ്ടി വരുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട് ഇവിടെ പോലീസിനെ സംബന്ധിച്ച് പത്തുപതിനാറ് ദിവസത്തെ ഭയപ്പെടുത്തുന്ന അനുഭവത്തിന്റെയും ശീതത്തിന്റെയും മഴയുടെയും തകർച്ചയുടെയും വിശപ്പിന്റെയും ഒക്കെ അനുഭവത്തിൽ മിലിറ്ററിയിൽ വന്ന് ഇറങ്ങിയ സ്ഥാനത്ത് സാധാരണമായി കുറെ വ്യക്തികളെ കാണുന്നു കുറെ വ്യക്തികളെ കാണുന്നു പെട്ടെന്ന് അവരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു ശുശ്രൂഷയും കരുതലും വെളിപ്പെടുന്നു അത് തന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നു ആ സന്തോഷത്തിൽ ആയിരുന്ന സമയം താൻ ഒരു വിറങ്ങെടുത്ത് ആ തീയുടെ ചൂടൊന്നു കൂട്ടാൻ വേണ്ടിയിട്ട സന്ദർഭത്തിൽ അപ്രതീക്ഷിതമായി തൻ്റെ കയ്യിലേക്ക് കയറിക്കൂടിയ ആ ഒരു വിഷ ജന്തുവിനെ നമുക്ക് സാത്താൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സത്താനീയ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മേൽ കിടക്കുന്ന എക്സൂസിയ്ക്ക് അവിടെ ഒരു പ്രാധാന്യം ഉണ്ടാക്കുകയാണ് നിങ്ങളൊരു കരുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ആരെങ്കിലും സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നിങ്ങളെ ആരെങ്കിലും ഒന്ന് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇതുപോലെ അപ്രതീക്ഷിതമായി ചിലത് നിങ്ങളെ ചുറ്റാറുണ്ടോ ഇങ്ങനെ അപ്രതീക്ഷിതമായ ഒരു ആഘാതം നിങ്ങളുടെ ജീവിതത്തിൽ വരാറുണ്ടോ അപ്രതീക്ഷിതമായ ഒരു സങ്കടം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു കയറാറുണ്ടോ നിങ്ങൾ സന്തോഷിക്കുന്നതോ ഒരു കരുതൽ അനുഭവിക്കുന്നതോ ഇഷ്ടമില്ലാത്ത ഒരു വിഷ ജന്തുവിന്റെ ശക്തി നിങ്ങളുടെ പുറകെ കൂടിയിട്ടുണ്ടോ ഇന്നത്തെ ഈ മെസ്സേജ് നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ് യേശുബിന്റെ നാമത്തിൽ ഏമേൻ ഏമേൻ ഭൗലോസി എവിടെയും പോയി വടിയെടുക്കാൻ പോയില്ല നിങ്ങൾ നമ്മൾ മനസ്സിലാക്കണം ഭൗലൂസ് ഈ പാമ്പിനെ നമ്മൾ അപരതലി കൊല്ലാൻ തോയി വടിയെടുക്കാൻ പോകും എന്നാൽ പൗലോസിനെ സംബന്ധിച്ച് തന്നിൽ തന്നെ നിറച്ചിരുന്ന എക്സോസിയായെ കുറിച്ച് ഒരു വ്യക്തിയായിരുന്നു തന്നിൽ തന്നെ ഉണ്ടായിരുന്ന അർപ്പിത അധികാരത്തെ കുറിച്ച് ബോധമുള്ള ഒരു വ്യക്തിയായിരുന്നു അതുകൊണ്ട് എന്ത് ചെയ്തു ആ വിഷസർപ്പം തന്റെ കൈമേൽ ചുറ്റിയപ്പോൾ ി തീയിൽ ഇട്ടപ്പോൾ ഒരു അണലി ചൂട് നിമിത്തം പുറപ്പെട്ട് അവന്റെ കൈക്ക് പറ്റി ആ ജന്തു അവന്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരു കുലപാതകൻ സംശയമില്ല കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു ദോഷമൊന്നും പറ്റിയില്ല നിങ്ങൾ കേൾക്കരുതിയ കരുതിയ വ്യക്തികളുടെ വായി കൊണ്ട് തന്നെ തള്ളി പറയു സ്നേഹിച്ച വ്യക്തികളുടെ വായി കൊണ്ട് തന്നെ തള്ളി അവരെ തീ കാഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞ അവർക്ക് സഹായം ചെയ്ത വ്യക്തികളെ കൊണ്ട് തന്നെ തള്ളി പറയു ഇന്ന് ഈ അനുഭവത്തിൽ കടന്നു പോകുന്ന ആരെങ്കിലും ഒക്കെ എന്നെ കേൾക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഇന്ന് ദൈവം ഇങ്ങനത്തെ നില നിലയിലുള്ള ഒരു മെസ്സേജ് ഇതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ಅವರೇ ಕೈಕೊಟ್ಟ ವ್ಯಕ್ತಿಗಳು ತನ್ನೆ ಅವರೇ ಪೌಲೋಸಿನ ತಳ್ಳಿಪ್ರೈು പൗലോസിനെ നീ തീ കാഞ്ഞുകൊള്ളുക നീ ആശ്വസിച്ചുകൊള്ളുക നീ ഇവിടെ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞ വ്യക്തികൾ തന്നെ പൗലോസിനെ ശമിക്കാൻ തുടങ്ങി ഈ പൗലൂസ് ചെയ്തിട്ടില്ലാത്ത തെറ്റുകൾ തന്റെ മേൽ ചുമത്താൻ തുടങ്ങി ഹാ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കരുതൽ വരുന്ന സമയം നിങ്ങളൊരു സന്തോഷം അനുഭവിക്കുന്ന സമയം അപ്രതീക്ഷിതമായ ഈ രീതിയിലുള്ള ആരോപണങ്ങൾ നിങ്ങൾക്ക് നേരെ വന്നാൽ നിങ്ങളെ മനോവ്യസനപ്പെടുത്താറുണ്ടോ ശ്രദ്ധിക്കുക എന്താണ് മൗലസ്ഥിതിനകത്ത് കേൾക്കുന്നത് ചെയ്തത് നോക്ക ഒരു അംഗീകരിച്ച വ്യക്തികളുടെ വായു കൊണ്ട് തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഹാലൽ നമ്മൾ അധികാരം ഉപയോഗിക്കേണ്ട സമയത്തെ തിരിച്ചറിയുക അധികാരം ഉപയോഗിക്കേണ്ട സമയം തിരിച്ചറിയിക്കാം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു നമ്മുടെ മേലെ എക്സൂസിയ ഉണ്ട് ആ അതൊരു അർത്ഥിത അധികാരമാണ് അതൊരു പരമാധികാരമാണ് അത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അധികാരമാണ് യേശു നമുക്ക് നൽകിയിരിക്കുന്ന അധികാരമാണ് ഈ അധികാരം നാം ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കേണ്ട സമയം നമ്മൾ അറിഞ്ഞിരിക്കണം ആ ഉപയോഗിക്കേണ്ട സമയമാണ് ഇവിടെ വന്നിരിക്കുന്നത് കാരണം അംഗീകരിച്ച വ്യക്തികൾ തള്ളിപ്പറയുമ്പോൾ നമ്മെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ നമ്മെ കൈയൊഴിയുമ്പോൾ ഒഴിയുമ്പോൾ നമ്മെ സ്നേഹിച്ച വ്യക്തികൾ നമ്മെ വ്യസനിപ്പിക്കുമ്പോൾ നിങ്ങളുടെ വേൽ കിടക്കുന്ന എക്സൂസ് നിങ്ങൾ ഉപയോഗിക്കണം കാരണം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതായത് കണ്ടോ ഇവന് ഇവൻ കൊലപാതകനാകുന്നു സംശയമില്ല അവൻ കടലീന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ പിന്തുടരുന്നു അവനെ വിടുന്നില്ല അപ്പൊ ഇവൻ മരിക്കാനുള്ളവൻ തന്നെ ഇവ മരിക്കാനുള്ളവൻ തന്നെ ആരും അവനെ രക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് തികച്ചും പൗലോസിനെ അവിടെ ഒറ്റപ്പെടുത്തുമ്പോൾ അവിടെ തൻ്റെ മേൽ ചെയ്യാത്ത തെറ്റ് ആരോപിക്കുമ്പോൾ വചനം പറയുന്നു ഉടനെ അവനോ അവനോ ആ ജന്തുവിനെ അതിനഞ്ചാമത്തെ വാക്യം ആമേൻ അവന് അവൻ ഉടനെ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു പലരും നിങ്ങൾക്ക് നേരെ പലതും ആരോപിക്കുകയും പലതും നിങ്ങളെ പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക നിങ്ങൾക്ക് വേണ്ടി കത്തി നിൽക്കുന്ന ഒരു തീയുണ്ട് അവിടെ വചനം പറയുന്നില്ല ആരും ആ തീ അണച്ചു കളഞ്ഞു എന്ന് അതിനു മുന്നേ പൗലോ സതീക്ക് ചൂട് കൂട്ടിയിരുന്നു യേശുവിന്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ ഒരു കാര്യം നിങ്ങളോട് നിന്നെ കൈമാറാൻ ഒരു വല്ലാത്ത ഒരു ഒരു നിയോഗ പരിശുദ്ധത്മാവ് തരികയാണല്ലോ എപ്പൊ നമ്മുടെ ലൈഫിൽ പ്രശ്നമുണ്ടായാലും നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങൾ ശ്രദ്ധിച്ചു കേക്ക് ഈ ഒരു ദൂത് നമുക്കുള്ളതാണ് എപ്പോ നമ്മുടെ ലൈഫിൽ ഒരു സ്ട്രഗിൾ ചെയ്യേണ്ട ഘട്ടം വന്നാലും അതിന് തൊട്ടു മുന്നേ ദൈവം നമ്മളെ കൊണ്ട് തീയുടെ ചൂട് കൂട്ടിപ്പിച്ചിരിക്കും ശരിയല്ലേ നമ്മൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു തീ കത്തിയിരിക്കുന്ന സമയത്തല്ലേ പ്രശ്നങ്ങൾ വർധിക്കുന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഉപവസിച്ച് ആത്മബലം വർദ്ധിച്ച് നിൽക്കുന്ന സമയത്തല്ലേ പ്രശ്നം വർധിക്കുന്നെ എന്തിനാ ദൈവം നമ്മളെ കൊണ്ട് ആദ്യം പ്രാർത്ഥിപ്പിച്ച് തീ വർദ്ധിപ്പിച്ച് എന്തിനാ ദൈവം ആദ്യം നമ്മളെ കൊണ്ട് ഉപവസിച്ച് ആത്മശക്തി വർദ്ധിപ്പിച്ച് എന്തിനാ ദൈവം നമ്മളെ കൊണ്ട് ദൈവത്തോടു കൂടെ ചേർത്തിരുത്തി പുതുബലം പ്രാപിപ്പിച്ചത് നീ ഇതുപോലെ ചിലത് അനുഭവിക്കേണ്ടി വരുമെന്നും ആ തീ നിന്റെ വിടുതലിനുള്ളതാണെന്നും തിരിച്ചറിഞ്ഞതുകൊണ്ട തീ ി തീയിൽ ഇട്ട തീയുടെ ചൂട് കൂട്ടി എന്ന് പറയുന്നു ആരൊക്കെ ഒറ്റപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം കത്തിച്ച ഒരു തീയുണ്ട് നിങ്ങൾക്ക് വേണ്ടി കത്തി നിൽക്കുന്ന ഒരു തീയുണ്ട് നിങ്ങൾക്ക് എന്തും ചെന്ന നിങ്ങളെ ചുറ്റുന്ന എന്തും കുടഞ്ഞെറിഞ്ഞു കളഞ്ഞാൽ കത്തിച്ചു കളയുന്ന ഒരു തീ കത്തിനിൽപ്പുണ്ട് അവിടെ ഒരു കൂട്ടം ഒരുമിച്ച് നിന്ന് പൗലോസിന് നേരെ സംസാരിച്ചപ്പോൾ പൗലോസിന്റെ പൗലൂസ് ചെയ്യാത്ത തെറ്റിനെ ചെയ്തു എന്ന് ആരോപിച്ചപ്പോൾ അവരുടെ ഗർഭിണന്മാർ അവരുടെ നീതിദേവിയെ ഉയർത്തി അവിടെ സംസാരിച്ചപ്പോൾ അദ്ദേഹം അത് കേൾക്കുകയും വ്യസനിക്കുകയും ആത്മീയ ജീവിതം നശിച്ചതാന്ന് പറയുകയും സ്വന്തം ജീവിതം ശപിക്കുകയും ദൈവത്തെ പഴിക്കുകയും വെറു ഒന്നും ചെയ്തില്ല സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ തന്നെ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോ തന്നെ അതിന്റെ കുടഞ്ഞു ഓ കൊണ്ട് തന്നെ അതിന്റെ കാരണക്കാരനെ കുടഞ്ഞു സംസാരിച്ചു കൊണ്ട് നിന്നപ്പോ തന്നെ കാരണക്കാരനെ കുടഞ്ഞു കൊണ്ട് നിന്നപ്പോ തന്നെ കാരണക്കാരനെ കുടഞ്ഞു യേശുവിന്റെ നാമത്തിൽ ഇന്ന് ദൈവാത്മാവ് ആരോടൊക്കെയോ പറയുകയാണ് നിനക്ക് വേണ്ടി കത്തി നിൽക്കുന്ന ഒരു തീയുണ്ട് നിങ്ങൾക്ക് വേണ്ടി കത്തി നിൽക്കുന്ന ഒരു തീയുണ്ട് തിരിച്ചറിയുന്നുണ്ടോ നിങ്ങൾക്ക് വേണ്ടി കത്തി നിൽക്കുന്ന ഒരു തീയുണ്ട് നിങ്ങളുടെ മേൽ കത്തി നിൽക്കുന്ന ഒരു തീയുണ്ട് ആ തീയിൻ മേലാണ് ചിലത് വന്ന് ചുറ്റിയിരിക്കുന്നതെങ്കിൽ ആ തീയുടെ ചൂട് അറിയിച്ചു കൊടുക്കണം നിങ്ങളുടെ മേൽ ദൈവം ഒരു തീ പകർന്നിട്ടുണ്ട് ആ തീയുടെ മേലാണ് ചിലത് വന്ന് ചുറ്റിയിരിക്കുന്നതെങ്കിൽ ആ തീയുടെ ചൂട് അറിയിച്ചു കൊടുക്കണം ആ തീയുടെ ചൂട് അറിയിച്ചു കൊടുക്കണം ആ തീയുടെ ചൂട് അറിയിച്ചു കൊടുക്കണം കുടഞ്ഞറിയാൻ പരിശുദ്ധാത്മാവ് പറയുന്നു കുടഞ്ഞറിയാൻ ദൈവാത്മാവ് പറയുന്നു കുടഞ്ഞറിയാൻ ദൈവാത്മാവ് പറയുന്നു യേശുവിന്റെ നാമത്തിൽ നിന്റെ കൈമേൽ തൂങ്ങിയത് നിന്റെ ആത്മീയ ജീവിതത്തിന്മേൽ തൂങ്ങിയത് നിന്റെ കുടുംബ കുടുംബജീവിതത്തിന്മേൽ തൂങ്ങിയത് അത് വെച്ചോണ്ടിരിക്കാനുള്ളതല്ല അത് കുടഞ്ഞറിയാനുള്ളതാ പലരും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു നിങ്ങളെക്കുറിച്ച് അപവാദം പറയുന്നു നിങ്ങളെ ുഷ്പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്നു അത് അതിനെ അവരെ കൊണ്ട് സംസാരിപ്പിക്കുന്ന അവരുടെ മുമ്പിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് വരുത്തി തീർക്കുന്ന അണലി സമാനമായി ഇതിനെ കുടഞ്ഞറിയുക ലൂക്കോസ് പത്ത് പത്തൊൻപത് ഉപയോഗിക്കുക ദൈവം ലൂക്കോസ് പത്ത് പത്തൊൻപതിൽ പറഞ്ഞിരിക്കുന്ന എക്സൂസിയ യൂസ് ചെയ്യുക സമയം അവർ സംസാരിച്ച് തീർന്നിട്ടല്ല അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ധനസ്ടായി അവർ സംസാരിച്ച് അവർ വീട്ടിൽ പോയതിനു ശേഷമല്ല അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ നിന്നെ നോക്കി നിന്നെ നോക്കി ദോഷം സംസാരിപ്പിക്കുന്ന നിങ്ങളെ നോക്കി ദോഷം സംസാരിപ്പിക്കുന്ന വ്യക്തികൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരിലെ സ്പിരിറ്റിനെ ശാസിക്കുക നിങ്ങളെ കുറിച്ച് വേണ്ടാത്ത കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരിൽ വ്യാപരിക്കുന്ന അവരെ കൂടെ അങ്ങനെ സംസാരിപ്പിക്കുന്ന ആ ദുരാത്മാവിനെ നിങ്ങൾ ശാസിക്കുക അവർ കേൾക്കുകയല്ല കേൾക്കാതെ സ്പിരിറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറ്റപ്പെടുത്തലിന്റെ ആത്മാവിനെ ശാസിക്കുക പാമ്പിനെയും തേളിനെയും ശത്രുവിന്റെ സകല സകലബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു അധികാരം തന്ന കർത്താവിൻ്റെ അധികാരം മനസ്സിലാക്കുന്നത് പോലെ അധികാരം ഉപയോഗിക്കേണ്ട സമയത്തെയും മനസ്സിലാക്കുക അധികാരം ഉപ തന്നിരിക്കുന്ന കർത്താവ് അധികാരം മനസ്സിലാക്കുന്ന പോലെ അധികാരം ഉപയോഗിക്കേണ്ട സമയവും മനസ്സിലാക്കുക യേശുവിന്റെ നാമത്തിൽ ദൈവം ആ എക്സൂസിയ യൂസ് ചെയ്യുക അവർ സംസാരിച്ചു സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ കൊണ്ടിരുന്നപ്പോൾ തന്നെ സ്നേഹ അണലിയ തീയിൽ കുടഞ്ഞെറിഞ്ഞു കളഞ്ഞു കുടഞ്ഞെറിഞ്ഞു കളഞ്ഞു നിനക്ക് വേണ്ടി കത്തുന്ന പലരുടെയും സ്നേഹം അണഞ്ഞു പോയി കാണും പക്ഷേ നിനക്ക് വേണ്ടി കത്തുന്ന തീ അണഞ്ഞിട്ടില്ല നിനക്ക് വേണ്ടി കത്തുന്നത്തി അണഞ്ഞിട്ടില്ല നിന്റെ മേൽ കത്തിക്കൊണ്ടിരിക്കുന്ന അധികാരം അണഞ്ഞിട്ടില്ല യൂസ് യുവർ അതോറിറ്റി യൂസ് യുവർ അതോറിറ്റി ഐ ബ്ലെസ് യു ഇൻ ജീസസ്